നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രധാനപ്പെട്ട current affairs ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഏറ്റവും കൂടുതൽ തൊഴിലുറപ്പ് വേതനം ലഭിക്കുന്ന സംസ്ഥാനം ഹരിയാനയാണ്, നാനൂറ് രൂപയാണ്. ഏറ്റവും കൂടുതൽ തൊഴിലുറപ്പ് വേതനം ലഭിക്കുന്ന സംസ്ഥാനം ഹരിയാന, നാനൂറ് രൂപയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വയോജനങ്ങളുടെ പരിരക്ഷയും ക്ഷേമവും ഉറപ്പാക്കാൻ വയോജന കമ്മീഷൻ രൂപീകരിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളമാണ്. വയോജനങ്ങളുടെ പരിരക്ഷയും ക്ഷേമവും ഉറപ്പാക്കാൻ വയോജന കമ്മീഷൻ രൂപീകരിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളമാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇരുന്നൂറ്റി എഴുപത്തിനാല് ഉപഗ്രഹങ്ങളുള്ള സൗരയൂഥത്തിൽ ഏറ്റവും അധികം ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ശനിയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇരുന്നൂറ്റി എഴുപത്തിനാല് ഉപഗ്രഹങ്ങളുള്ള സൗരയൂഥത്തിൽ ഏറ്റവും അധികം ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ശനിയാണ്. ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഫിൻലാൻഡാണ്. ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഫിൻലാൻഡാണ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനെട്ടാണ്. നഗരങ്ങളിലെ ഭൂവിവരം ഡിജിറ്റൈസ് ചെയ്യുന്നതിനുള്ള കേന്ദ്ര പദ്ധതി നക്ഷയാണ്. നഗരങ്ങളിലെ ഭൂവിവരം ഡിജിറ്റൈസ് ചെയ്യുന്നതിനുള്ള കേന്ദ്ര പദ്ധതിയാണ് നക്ഷ. കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് സർവീസ് നിലവിൽ വന്നത് കൊച്ചിയിലാണ്. കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് സർവീസ് നിലവിൽ വന്നത് കൊച്ചിയിലാണ്. B B C Indian Sports Woman of the Year രണ്ടായിരത്തി ഇരുപത്തിനാലായി തിരഞ്ഞെടുക്കപ്പെട്ടത് മനു ഭാക്കറാണ്. B B C Indian Sports Woman of the Year രണ്ടായിരത്തി ഇരുപത്തിനാല് തിരഞ്ഞെടുക്കപ്പെട്ടത് മനു ഭാക്കറാണ്. ഇന്ത്യയിൽ ആദ്യമായി ലഹരി വേട്ടയ്ക്ക് നിർമ്മിത ബുദ്ധി സംവിധാനം ഉപയോഗിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായി ലഹരി വേട്ടയ്ക്ക് നിർമ്മിത ബുദ്ധി സംവിധാനം ഉപയോഗിക്കുന്ന സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ ലഹരി വ്യാപാരം തടയുന്നതിനായി എക്സൈസ് വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഓപ്പറേഷൻ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ്. കേരളത്തിൽ ലഹരി വ്യാപാരം തടയുന്നതിനായി എക്സൈസ് വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഓപ്പറേഷൻ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ്. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അവബോധം സൃഷ്ടിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പയിൻ ലൈഫ് is beautiful ആണ്. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അവബോധം സൃഷ്ടിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായി നടപ്പ സംഘടിപ്പിക്കുന്ന ക്യാമ്പയിനാണ് ലൈഫ് is beautiful.
കേരളത്തിൽ ആദ്യമായി സ്ത്രീകൾക്കും കുട്ടികൾക്കും K S R T C ബസ്സിൽ സൗജന്യമായി യാത്രാ സർവീസ് ആരംഭിച്ച പഞ്ചായത്ത് തൃപ്പങ്ങോടാണ്, മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിൽ ആദ്യമായി സ്ത്രീകൾക്കും കുട്ടികൾക്കും K S R T C ബസ്സിൽ സൗജന്യമായി യാത്രാ സർവീസ് ആരംഭിച്ച പഞ്ചായത്ത് തൃപ്പങ്ങോട്, മലപ്പുറം ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യ വനിതാ നിയമ സെക്രട്ടറി അഞ്ജു രതി റാണയാണ്. ഇന്ത്യയിലെ ആദ്യ വനിതാ നിയമ സെക്രട്ടറി അഞ്ജു രതി റാണ. ലോക ജൂനിയർ ചെസ് കിരീടം ലഭിച്ചത് ആർക്കാണ്? പ്രണവ് വെങ്കടേഷിനാണ്. ഇന്ത്യയുടെ പ്രണവ് വെങ്കടേഷിനാണ് ലോക ജൂനിയർ ചെസ് കിരീടം ലഭിച്ചത്. സ്വിസ് വായു ഗുണനിലവാര സാങ്കേതിക കമ്പനിയായ I Q എയറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ട് പ്രകാരം വായു മലിനീകരണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അഞ്ചാമതാണ്. ഇന്ത്യയുടെ സ്ഥാനം അഞ്ചാമതാണ്. കേരളത്തിലെ ആദ്യത്തെ ബുക്ക് വെൻഡിംഗ് മെഷീൻ സ്ഥാപിതമായത് എവിടെ? തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ ബുക്ക് വെൻഡിംഗ് മെഷീൻ സ്ഥാപിതമായത് തിരുവനന്തപുരത്താണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ കേരള സർവകലാശാലയുടെ ഒ എൻ വി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം കെ സാനുവിനും എം മുകുന്ദനുമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ കേരള സർവകലാശാലയുടെ ഒ എൻ വി പുരസ്കാരം ലഭിച്ചത് എം കെ സാനുവിനും എം മുകുന്ദനുമാണ്. കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയായി അധികാരമേറ്റത് മാർക്ക് കാർണിയാണ്. കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയായി അധികാരമേറ്റത് മാർക്ക് കാർണി. ആകാശഗംഗകളെക്കുറിച്ചുള്ള സമഗ്ര പഠനത്തിന് സ്പീറെക്സ് എന്ന ദൂരദർശിനി വിക്ഷേപിച്ചത് നാസയാണ്.